കർത്താവിൻ്റെ അടുത്ത് പല രോഗികളും വേദനയോട് കടന്നു വന്നു. പലരും സങ്കടം പറയുവാൻ വേണ്ടി വന്നു, പലരും സമാധാനം പ്രാപിക്കുവാൻ വേണ്ടി വന്നു, പലരും ആശ്വാസം കൈക്കൊള്ളുവാൻ വന്നു, പലരും പലരെക്കുറിച്ചും സംസാരിക്കുവാൻ വന്നു, പലരും രക്ഷയുടെ അനുഭവത്തിലേക്ക്, നിത്യജീവന്റെ അനുഭവത്തിലേക്ക് കടക്കുവാൻ ആവലോടെ ആഗ്രഹത്തോടെ കർത്താവിൻ്റെ അടുത്ത് വന്നു. എന്നാൽ ഒരു മനുഷ്യൻ കർത്താവിൻ്റെ അടുത്ത് വന്നത് എന്നെ വളരെയധികം ഈ പ്രഭാതത്തിൽ ചിന്തിപ്പിച്ചു. തന്നെപ്പോലെയുള്ളവർ യേശുവിന് ശത്രുക്കളായി നീങ്ങുമ്പോൾ യായിറോസ് എന്ന് പറയുന്നതായ ഒരു പള്ളിപ്രമാണി, സാധാരണ നമുക്കറിയാം, സുവിശേഷം വായിച്ചു നോക്കുമ്പോൾ മിക്കവാറും പള്ളിപ്രമാണികളെല്ലാം യേശുവിന് വിരോധികളായിരുന്നു. യേശുവിനെ എങ്ങനെങ്കിലും നശിപ്പിക്കുവാൻ അവർ കൂടിയാലോചന നടത്തി. ആ കൂട്ടത്തിൽ ദൈവം യായിറോസ് എന്ന് പറയുന്നതായ ഒരു പള്ളിപ്രമാണിയെ, അവനെപ്പോലെ പലരെയും ദൈവം യേശുവിൽ വിശ്വാസമുള്ളവരാക്കി ഇസ്രായേലിൽ അവശേഷിപ്പിച്ചു. അതെന്നെ വളരെയധികം ചിന്തിപ്പിക്കുകയുണ്ടായി. നോക്കൂ, യായിറോസ് ഒരു ദിവസം യേശുവിനെ കുറിച്ച് കേട്ടു. തൻ്റെ കൊച്ചുമകൾക്ക് സൗഖ്യമില്ലാത്ത ഒരവസ്ഥ വന്നപ്പോൾ യേശുവിൽ ആശ്രയിക്കുവാൻ യായിറോസ് നെട്ടോട്ടമോടുകയാണ്. സാധാരണ കൊച്ചുമക്കൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾക്ക് എന്ത് വേദനയാണെന്നറിയാമോ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖമാണെന്ന് അറിയുന്നതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ അപ്പോഴുണ്ടാകുന്ന ഒരു വേദനയേക്കാൾ കൂടുതൽ നമുക്ക് വാത്സല്യത്തോട് ദയവോട് കണ്ണുനീരണിഞ്ഞു പോകും നമ്മുടെ കൊച്ചുമക്കൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടായാൽ. കേൾക്കാൻ തന്നെ പ്രയാസം. കാരണം അത്രത്തോളം നമ്മളവരെ സ്നേഹിക്കുന്നു, അവർ നമ്മെ സ്നേഹിക്കുന്നു. അപ്പച്ച അമ്മച്ചി എന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ തോളേന്ന് മാറത്തില്ല. മക്കൾക്കാണെങ്കിൽ ഒരു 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 അതിര് വരെ അവർ വരത്തുള്ളൂ. അവർ പ്രായമായി കഴിഞ്ഞാൽ അവരങ്ങ് ദൂരെ മാറി നിൽക്കും. എന്നാൽ കൊച്ചുമക്കളാകട്ടെ അവർക്ക് നമ്മളോട് വലിയ സ്നേഹമല്ലേ? ആ സ്നേഹമൊക്കെ ഓർത്തും കൊണ്ട് പള്ളിപ്രമാണിക്ക് തൻ്റെ കൊച്ചുമകൾ സുഖമില്ലാതായപ്പോൾ നിൽക്ക കള്ളിയില്ല, എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും അടുത്ത് പോയി എൻ്റെ കൊച്ചുമകൾക്ക് സൗഖ്യം കൊടുക്കണം എന്ന് അവൻ ആഗ്രഹമുണ്ടായി. യായിറോസ് രാവിലെ എഴുന്നേറ്റു. യേശു എവിടെയുണ്ടെന്ന് അന്വേഷിച്ചു. യേശുവിനെ കുറിച്ചുള്ളതായ ശ്രുതി കേട്ടു. ആ ദേശത്തെല്ലാം തെരഞ്ഞു. യേശു എവിടെയാണ്, ഇന്നത്തെ മീറ്റിംഗ് എവിടെയാണ്, എവിടെയാണ് അത്ഭുതങ്ങൾ ചെയ്യുന്നതെന്ന് യായിറോസ് കണ്ടുപിടിച്ചു. യേശുവിൻ്റെ അടുത്തെന്ന് പറഞ്ഞു, എൻ്റെ കൊച്ചുമകൾക്ക് തീരെ സുഖമില്ല, അവൾ അത്യാസന്ന നിലയിലായിരിക്കുന്നു എന്ന് യേശുവിനെ ധരിപ്പിച്ചു. കർത്താവ് അവനോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിനക്ക് രക്ഷയായി തീരും, അവൾക്ക് സൗഖ്യം വരും എന്ന് കർത്താവ് പറഞ്ഞു. എങ്കിലും ആ ഒരു വാക്കുകൊണ്ട് യായിറോസ് യേശുവിനെ വിട്ടു പോകുവാൻ തീരുമാനിച്ചില്ല. യായിറോസ് ഇവിടെ വന്നപ്പോൾ അത്ഭുതങ്ങളോട് അത്ഭുതങ്ങളാണ്. യായിറോസിന്റെ പ്രശ്നത്തെക്കാൾ കൂടുതൽ വൻപിച്ച ഭയങ്കര പ്രശ്നങ്ങളുമായിട്ട് നൂറ്റിക്കണക്കിന് പേര് കർത്താവിൻ്റെ അടുത്ത് വരുന്നു. നോക്കൂ, രക്തസ്രാവം ഉള്ളതായ ഒരു വർഷങ്ങളായിട്ട് രക്തസ്രാവമുള്ളതായ ഒരു സ്ത്രീ വന്ന് യേശുവിൻ്റെ ആ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടുടനെ സൗഖ്യം ലഭിച്ച ചരിത്രം. അവിടെ ഇതാ യേശു അവളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവളെക്കുറിച്ച് അവിടെ സംസാരിക്കുന്നു. അവിടൊക്കെ ഭയങ്കര ഒരു സംസാര വിഷയമായി.
എന്തിനു പറയുന്നു, യേശുവിൻ്റെ അടുത്തുനിന്ന് യായിറോസിന് പോകുവാൻ മനസ്സില്ല. അവൾക്ക് ഭയങ്കര യായിറോസിൻ്റെ കൊച്ചുമകൾക്ക് സൗഖ്യമില്ലാതിരിക്കുന്നു എന്നുള്ളതിൽ കാട്ടിലും, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ചെന്ന് പെട്ടെന്ന് കാണണം എന്നുള്ള ആഗ്രഹത്തെക്കാൾ കൂടുതൽ ആഗ്രഹം യായിറോസിന് യേശുവിൻ്റെ സന്നിധി വിട്ട് പോകുവാൻ മനസ്സില്ലാതെ അവിടെ ഇരുന്നു. അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നിന്നപ്പോൾ ഇതാ ഒരുത്തൻ വന്നു, യായിറോസിന് വിവരമറിയിക്കുന്നു, നിന്റെ കൊച്ചുമകൾ മരിച്ചുപോയി. Praise the Lord. അതവൻ്റെ പ്രതീക്ഷയ്ക്ക് ഭയങ്കര മനപ്രയാസമുണ്ടാക്കി. അല്പം ദിവസം അല്പസമയത്തിന് മുമ്പ് കർത്താവ് പറഞ്ഞല്ലോ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും, അല്ലെങ്കിൽ സൗഖ്യമാകുമെന്ന് പറഞ്ഞല്ലോ. ആ വാക്ക് സത്യമല്ലേ? യേശു തൻ്റെ കുഞ്ഞിന് സൗഖ്യം കൊടുത്തില്ലേ എന്ന് യായിറോസ് അല്പസമയം ഒന്ന് ചഞ്ചലിച്ചു പോയി, പ്രയാസപ്പെട്ടു പോയി. എന്നാൽ അവിടെ വന്നവർ ശിഷ്യന്മാർ ആ വാക്ക് കേട്ടപ്പോൾ ശിഷ്യന്മാർ യായിറോസിൻ്റെ അടുത്ത്, പള്ളിപ്രമാണിയുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, നിന്റെ കൊച്ചുമകൾ മരിച്ചുപോയി, ആള് വന്ന് പറഞ്ഞല്ലോ, ഇനിയും നീ ഗുരുവിനെ ശല്യപ്പെടുത്തരുത്. വളരെ തിരക്കോടുകൂടി അതിനെക്കാട്ടിലും അത്യാവശ്യമായ അത്യാസന്ന നിലയിൽ കിടക്കുന്ന അനേക രോഗികൾ വന്ന് കർത്താവിൻ്റെ അടുത്ത് വന്ന് സൗഖ്യം പ്രാപിക്കുകയും കർത്താവിനോട് സംസാരിക്കുകയും ഒക്കെ ചെയ്ത് ആഹാരം കഴിക്കാൻ പോലും യേശുവിന് സമയമില്ല. പ്ലീസ്, നിന്റെ കൊച്ചുമകൾ മരിച്ചുപോയി, നീ ഇനിയും വീട്ടിലേക്ക് പോകൂ എന്ന് യായിറോസിനോട് പറഞ്ഞു. യായിറോസ് അത് കേട്ടില്ല. പക്ഷെങ്കിൽ ഒരാൾ കേട്ടു. ആരാണെന്നറിയാമോ? യേശു ആ വാക്ക് കേട്ടു. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിയാറാം വാക്യത്തിൽ യേശു ആ വാക്ക് കേട്ടപ്പോൾ ആ വാക്ക് കൂട്ടാക്കാതെ യായിറോസിനോട് പറഞ്ഞു, നിന്റെ വിശ്വാസം കുഞ്ഞിന് സൗഖ്യം കൊടുത്തിരിക്കുകയാണ്, അവർ പറയുന്നത് നീ കേൾക്കണ്ട. യേശു ആ വാക്ക് കൂട്ടാക്കാതെ. Praise the Lord. പ്രിയപ്പെട്ട ദൈവമക്കളെ, മറ്റുള്ളവരുടെ വാക്ക് യേശു കേൾക്കുമായിരുന്നെങ്കിൽ നമുക്ക് രക്ഷ ലഭിക്കില്ലായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ അനേക ദുഃഖങ്ങൾ നമ്മൾ കർത്താവിനോട് ചെന്ന് പറയുമ്പോൾ കർത്താവ് തരുന്നതായ സൗഖ്യവും ആശ്വാസവും ഒരുത്തരോടും അഭിപ്രായം ചോദിച്ചിട്ടല്ല കർത്താവ് തരുന്നത്. സ്നേഹധന്യനായ ദൈവം, സ്നേഹവാനായ ദൈവം, നിന്നെ സ്നേഹിച്ച സ്നേഹം ഒരു മനുഷ്യരുമായിട്ടും ആ സ്നേഹം കർത്താവ് പങ്കിട്ടില്ല. യായിറോസിന്റെ സങ്കടം ഒരു കൊച്ചുമകളെ കുറിച്ച് ചിന്തിക്കുന്നതായ വല്യപ്പച്ചന്റെ സങ്കടത്തെ യേശു മനസ്സിലാക്കി. അത് വലിയ സങ്കടമാണെന്ന് യേശുവിന് മനസ്സിലായി. ഒരു പിതാവിൻ്റെ സങ്കടം, ദുഃഖം, അല്ലെങ്കിൽ ഒരു ഗ്രാൻഡ് ഫാദറിൻ്റെ ദുഃഖം, സങ്കടം എന്താണെന്ന് തിരിച്ചറിയുന്നത് യേശുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. Praise the Lord.
മറ്റുള്ളവർ, നമ്മുടെ ശത്രുക്കൾ നമ്മെക്കുറിച്ച് പറയുന്നതായ വാക്ക് കർത്താവ് കേട്ടിരുന്നെങ്കിൽ, ദൈവം കേട്ടിരുന്നെങ്കിൽ, നമ്മുടെ സഹോദരങ്ങൾ നമ്മെക്കുറിച്ച് പറയുന്നത് ദൈവം കേട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചർച്ചക്കാർ പറയുന്നത് ദൈവം കേട്ടിരുന്നെങ്കിൽ, സഹവിശ്വാസികൾ പറയുന്നത് ദൈവം കേട്ടിരുന്നെങ്കിൽ, നമ്മൾ ഒരിക്കൽ പോലും ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നിൽക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ആ വാക്കുകളൊക്കെയും യേശു കേൾക്കുന്നു. യേശു കേൾക്കുന്നു എങ്കിലും വാക്ക് കൂട്ടാക്കാതെ കർത്താവ് നമ്മോട് സംസാരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഹാ, ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ വിശ്വസ്തത, ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. സങ്കീർത്തനക്കാരൻ നാൽപ്പതാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പാടുകയാണ്, ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു. എന്ന് പറഞ്ഞാൽ എനിക്ക് പോകേണ്ട സമയം കഴിഞ്ഞിട്ടും ഇല്ല, ഞാൻ പിന്നെയും കാത്ത് കാത്തിരുന്നു. ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു എന്ന് ഒരു പ്രാവശ്യമല്ല പറയുന്നത്. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തു, വീണ്ടും വീണ്ടും സഹിഷ്ണുതയോടെ കാത്തിരുന്നു. പല പ്രാവശ്യം പിന്തിരിഞ്ഞു പോകേണ്ടതായ സന്ദർഭങ്ങൾ എൻ്റെ മുൻപിൽ വന്നിരുന്നു. പക്ഷെങ്കിൽ ഞാൻ പോയില്ല. ഞാൻ കാത്തു കാത്തിരുന്നു ദയ ലഭിക്കോളം. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. അവൻ എങ്കലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ പിടിച്ചു കയറ്റി. അവൻ എൻ്റെ കാലുകളെ പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. ആ പാട്ട് എന്താണെന്ന് ചോദിച്ചാൽ യഹോവയ്ക്ക് സ്തുതി സ്തുതി സ്തുതി. ആ പാട്ട് ദിവസവും പുതിയ പാട്ടാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ വന്നപ്പോഴുള്ള പാട്ടല്ല. വന്നപ്പോഴാണ് മനസ്സിലായത് ഞാൻ നേരത്തെ വരേണ്ടതായിരുന്നു. എൻ്റെ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഈ അരുമനാഥൻ്റെ കാൽപീഠ പാദപീഠത്തിൽ വരുവാൻ സാധിക്കാതെ ഞാൻ ആ വീണാക്കി കളഞ്ഞുവല്ലോ എന്നുള്ളത് ഒരു പശ്ചാത്താപം. യഹോവയ്ക്കായി ഞാൻ കാത്ത് കാത്തിരുന്നു. സാരമില്ല, നീ താമസിച്ചു പോയി, നീ കുഴഞ്ഞ ചേറ്റിലാണെന്ന് കർത്താവിന് മനസ്സിലായി. നിന്റെ കാലുകളെ അവൻ പാറമേൽ നിർത്തി. കുഴഞ്ഞ ചേറ്റിൽ നിന്ന് നിന്നെ പിടിച്ചു കയറ്റി കർത്താവ് നിർത്തിയത് പാറയുടെ മുകളിലാണ്. നിന്റെ ഗമനത്തെ സ്ഥിരമാക്കി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിപ്പോകാതെ, ഉലഞ്ഞു പോകാതെ അവിടെ സ്ഥിരമായി നിൽക്കുവാൻ ദൈവം നിനക്ക് കൃപ തന്നു. അതിനുശേഷം അവിടെ നിലനിൽക്കേണ്ടതിന് ദൈവം ഫീഡ് ചെയ്യുക. എന്നിങ്ങനെയാണ് ഫീഡ് ചെയ്തെന്നറിയാമോ? അവൻ നിന്റെ വായിൽ ഒരു പുതിയ പാട്ട്, മറ്റാർക്കും ഗ്രഹിച്ചുകൂടാത്തതായ ഒരു പുതിയ പാട്ട്. ഇന്നലത്തെ പഴയ പാട്ടാണ് നീ പാടിയതെങ്കിൽ മറ്റുള്ളവർ പറയുമായിരുന്നു, ഇത് ഞങ്ങൾ ഒത്തിരി കേട്ടതാ.
അല്ലെങ്കിൽ ഞങ്ങളിത് സാധാരണ കേൾക്കാറുള്ളതാ. അങ്ങനെ നിന്റെ ശത്രുക്കൾ പറയാതിരിക്കേണ്ടതിന് ദൈവം നിന്റെ വായിൽ പുതിയ പാട്ട് തരുന്നു, പുതിയ പാട്ട് തരുന്നു, പുതിയ സ്തുതി തരുന്നു, പുതിയ കാരണങ്ങൾ തരുന്നു, പുതിയ സന്തോഷം തരുന്നു, പുതിയ സമാധാനം തരുന്നു, പുതിയ അഭിഷേകം തരുന്നു. പുതുവഴികളാൽ അവൻ നിന്നെ നിറയ്ക്കുന്നു, പുതിയ ശക്തിയാൽ അവൻ നിന്നെ നിറയ്ക്കുന്നു. ഓ, നിന്റെ ജീവിതത്തിൽ നിന്റെ പാട്ടും ആരാധനയും എന്നും പുതുതായി പുതുതായിരിക്കേണ്ടതിന് ജനങ്ങൾ മറ്റുള്ളവർ അത് കേട്ട് ഭയപ്പെട്ടു പോയി എന്നാണ് നാൽപ്പതാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത്. മറ്റുള്ളവർ, എൻ്റെ ശത്രുക്കൾ അത് കേട്ടപ്പോൾ ഭയപ്പെട്ടു പോയി. കാരണം എന്താണ്? എങ്ങനെയാണ് ഭയപ്പെട്ടതെന്നറിയാമോ? എടാ, ഇവൻ ഇന്നലെ പാടിയ പാട്ടല്ലല്ലോ ഇന്ന് പാടുന്നത്. ഇന്നൊരു പുതിയ രാഗം, ഒരു പുതിയ ഭാഷ, ഒരു പുതിയ സന്തോഷം, പുതിയ വാചകം, പുതിയ വാക്കുകൾ, പുതിയ പ്രതിഭാസങ്ങൾ, പുതിയതായി എല്ലാം പുതുതാക്കിപ്പെട്ടതായ കാര്യങ്ങൾ. ശത്രുക്കൾ അത് നോക്കുമ്പോൾ ഇന്നലത്തെ പാട്ടാണ് നീ പാടിയതെങ്കിൽ അവർക്ക് നിന്നിൽ കുറ്റങ്ങൾ കണ്ടെത്തുമായിരുന്നു. പക്ഷെങ്കിൽ ശത്രു നിന്റെ മേൽ മേൽക്കോയ്മ കൊള്ളാതിരിക്കത്തക്കവണ്ണം ദൈവം നിന്റെ വായിൽ പുതിയ പാട്ടുകൾ തരികയാണ്. അത് നിന്റെ ശത്രുവിന് അത് കാണാപ്പാഠം അറിയില്ല, അതവന് മനപ്പാഠം അറിയില്ല. നീ പുതിയ പാട്ട് പാടുന്നവനായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. യായിറോസിനോട് കർത്താവ് പറയാ, കർത്താവ് ശിഷ്യന്മാർ യായിറോസിനോട് പറഞ്ഞു, നിന്റെ കൊച്ചുമകൾ മരിച്ചുപോയി, ഇനിയും ഗുരുവിനെ നീ ശല്യപ്പെടുത്തരുത്, നീ പോകൂ വീട്ടിലോട്ട്, കുഞ്ഞിന്റെ അടക്കം നടത്തൂ എന്ന് പറഞ്ഞപ്പോൾ യേശു ആ വാക്ക് കൂട്ടാക്കാതെ യായിറോസിനോട് പറയുകയാണ്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുകയാണ്, കുഞ്ഞ് സൗഖ്യമായിരിക്കുന്നു. Praise the Lord. മറ്റാരും ഗ്രഹിച്ചുകൂടാത്ത പുതിയ നന്മ കൊണ്ട് ദൈവം നിന്നെ അനുദിനം നിറയ്ക്കുന്നത് ദൈവസ്നേഹത്തിൻ്റെ ആഴത്തെ നീ മനസ്സിലാക്കി അവന് പുതിയ പാട്ട് പാടുവാനാണ്. അരുമയായ ദൈവത്തിൻ്റെ പൈതലേ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം നീ ശ്രവിക്കുമെങ്കിൽ നിന്നെക്കുറിച്ച് പലരും കർത്താവിനോട് വന്ന് പലതും പറഞ്ഞു. അവൻ വെറുതെ ശല്യപ്പെടുത്തുകയാണ്, അവൻ വെറുതെ നിന്നെ ഉപദ്രവിക്കുകയാണ്. അവൻ കൊണ്ടുവന്ന പരാതി എല്ലാം മരിച്ച കുഞ്ഞിന് സുഖമില്ലെന്ന് പറഞ്ഞു വന്നിരിക്കുക. ഈ കുഞ്ഞ് എപ്പോഴേ മരിച്ചതാണ്, എന്നേ കുഞ്ഞ് മരിച്ചു പോയതാണ്, വെറുതെ പറയുകയാണ് കുഞ്ഞിന് സുഖമില്ല എന്നുള്ള കാര്യം. യേശു അതൊന്നും കൂട്ടാക്കിയില്ല. മറ്റുള്ളവരുടെ വാക്ക് കൂട്ടാക്കാതെയാണ്, മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാതെയാണ് യേശു നിന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത്. ഒരു വലിയപ്പച്ചൻ്റെ ദുഃഖം, സങ്കടം, വിങ്ങിപ്പൊട്ടുന്ന ഹൃദയം, ഒഴുക്കുന്നതായ കണ്ണുനീർ കണ്ട് മനസ്സലിഞ്ഞവനായ കർത്താവ് മറ്റുള്ളവരുടെ വാക്ക് കൂട്ടാക്കാതെ ആ വാക്കിനെ വളരെയധികം സന്തോഷിപ്പിച്ചു.
അതേ വാചകത്തിൽ ആ അഞ്ചാം മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിയാറാം വാക്യത്തിൽ യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. മനുഷ്യന്റെ വാക്ക് കേട്ട് നീ ഭയപ്പെടരുത്. മനുഷ്യർ നിന്നോട് അവിടെ വെച്ച് എന്താണ് പറയുന്നത് അറിയാമോ? നിന്റെ കുഞ്ഞു മരിച്ചുപോയി, നീ പോയി അടക്ക ശുശ്രൂഷ നടത്തുക. നോക്കൂ, എത്ര കഠിനമാണ് വാക്കെന്നറിയാമോ? കർത്താവിന്റെ ശിഷ്യന്മാരാണ് പറയുന്നത്, യേശുവിന്റെ ശിഷ്യന്മാരാണ് പറയുന്നത്. അവരും കണ്ടതാണ് നിന്റെ സങ്കടത്തോട് വന്ന് ഈ കർത്താവിനോട് പറയുന്നത്. പക്ഷെങ്കിൽ യേശു പറയുകയാണ്, ഭയപ്പെടേണ്ട, നീ ആ വാക്ക് കേട്ട് കുലുങ്ങണ്ട, മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നീ ഭയപ്പെടരുത്, നീ വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. ഈ പ്രഭാതത്തിൽ യേശുവിൽ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, പ്രിയ മകളെ, മകനെ, മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നീ നിന്നെക്കുറിച്ച് പറയുന്നത്, നിന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയുന്നത്, നിന്റെ കൊച്ചുമക്കളെ കുറിച്ച് പറയുന്നത് കേട്ട് നിന്റെ ഹൃദയം ചഞ്ചലിച്ചു പോകരുതെന്ന് യേശു പറയുകയാണ്. കർത്താവ് പറയുകയാണ്, അത് നീ കേൾക്കണ്ട, നിന്റെ കാര്യം ഞാനല്ലേ നോക്കുന്നത്, ഞാനാണ് നിന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്, ഞാനാണ് നിന്നോട് വിശ്വസിക്കാൻ പറഞ്ഞതെങ്കിൽ ആ വാക്കിനൊരു ദൃഢതയുണ്ട്, ഒരർത്ഥമുണ്ട്, ഒരു സാഫല്യമുണ്ട്, ഒരു സാധ്യതയുണ്ട്. കർത്താവ് അറിയാതെ അല്ല നിന്നോട് സംസാരിച്ചത്. നീ അത് കൂട്ടാക്കേണ്ട. അവർ എന്തും പറയട്ടെ, അവരെന്തും ചിന്തിക്കട്ടെ, അവർ എങ്ങനെയും നിന്നെ നിന്നെ ദുഷിച്ചോട്ടെ, അപമാനിച്ചു കൊള്ളട്ടെ, നിന്നെക്കുറിച്ച് ഇല്ലായ്മകൾ പറഞ്ഞോട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, യേശുവിൽ വിശ്വസിക്കുക, ഭയപ്പെടേണ്ട. കർത്താവ് പറഞ്ഞതാ, ഭയപ്പെടേണ്ട. ദൈവത്തിന് സ്തോത്രം. സ്നേഹവാനായ ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ, നീ യേശുവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ദൈവത്തിന്റെ സാന്നിധ്യത്തെ അറിഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോകാതെ നീ വീണ്ടും വീണ്ടും ദൈവത്തിന്റെ സാന്നിധ്യത്തെ ആഗ്രഹിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നവനാണെങ്കിൽ, ദൈവം നിന്റെ ഗമനത്തെ സ്ഥിരമാക്കി അവനാണ് നിന്റെ കാലുകളെ പാറമേൽ നിർത്തിയിരിക്കുന്നത്. അവനൊരു പുതിയ പാട്ട് പാടുവാൻ, ഒരു പുതിയ സന്തോഷം, ഒരു പുതിയ ആരാധനയുടെ ഗീതം, ഒരു പുതിയ ആരാധനയുടെ അഭിഷേകം നിന്നിൽ കടന്നു വരുവാൻ തക്കവണ്ണം കർത്താവ് നിന്നോട് പറയുന്നു, ഭയപ്പെടേണ്ട. മറ്റുള്ളവർ പറയുന്നത് നിന്നെക്കുറിച്ചാണെന്ന് നീ വിചാരിക്കുകയേ വേണ്ട. ദൈവമാണ് നിന്നോട് സംസാരിക്കുന്നത്. നീ വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. എന്നാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. നിന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ധാരാളം മറ്റുള്ളവർ പറയും. നിന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ധാരാളം മറ്റുള്ളവർ ദൂഷിക്കും. നിന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ധാരാളം തെറ്റായ കാര്യങ്ങൾ അവർ പറയും. മരിച്ചില്ലെങ്കിലും മരിച്ചെന്നവർ സമർത്ഥിക്കും. അനേകർ വന്നു പറയും അവർ മരിച്ചുപോയി, അവർ കെട്ടുപോയി, അവർ വിട്ടുപോയി എന്നെല്ലാം നിന്നോട് ധരിപ്പിക്കും. കർത്താവ് പറയുന്നു, ഭയപ്പെടേണ്ട.
വിശ്വസിക്ക മാത്രം ചെയ്താൽ മതി. അവന്റെ മഹത്വത്തെ, അവന്റെ വലിയ മഹത്വത്തെ, അവന്റെ സമാധാനത്തെ ഈ പ്രഭാതത്തിൽ പ്രാപിപ്പാൻ തക്കവണ്ണം പ്രിയ ദൈവപൈതലേ, ഈ വചനങ്ങൾ നിനക്ക് ആശ്വാസമായി തീരട്ടെ, സമാധാനമായി തീരട്ടെ. നിന്റെ ഭവനത്തിന്മേൽ അത് സമാധാനവും ഒരു പുതിയ സന്തോഷവും, നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കിട്ടി, അല്ലെങ്കിൽ മരിച്ചുപോയതെല്ലാം ഉണർന്ന് ജീവിക്കുന്നതായ ഒരു അനുഭവം. ദൈവത്തിന് സ്തോത്രം. പ്രത്യാശയില്ലാത്ത പല കാര്യങ്ങളും, നീ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് ചിന്തിച്ചതായ കാര്യങ്ങൾ, ആരാലും നടക്കില്ല എന്ന് ചിന്തിച്ചതായ കാര്യങ്ങൾ, യേശു പറയുന്നു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. God bless you.